അപ്പൊ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ thrissur രാഗത്തിലാണ്. കേരളം ഉറ്റുനോക്കുന്ന ഒരു തിയേറ്ററാണ് ragam. രാഗം തിയേറ്ററിൽ empuraan ന്റെ ഷോ നാളെ 6 മണിക്ക് ആരംഭിക്കും. പക്ഷേ അതൊരു മുക്കം മുൻപ് നിങ്ങൾ കാണേണ്ട വേറൊരു കാഴ്ചയുണ്ട്. നിങ്ങളിവിടെ ടേബിളുകൾ കണ്ട, ഇന്ന് കൃത്യം 8 മണിക്ക് മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ട്രെയിലർ ലോഞ്ച് thrissur രാഗത്തിലാണ് അല്ലേ സുനിലേട്ടാ?
തീർച്ചയായിട്ടും.
അതിനോട് അവരൊരുക്കിയിട്ടുള്ള ഒരു ഇഫ്താർ വിരുന്നാണ് അല്ലേ?
അതെ അതെ.
അതായത് രാഗത്തിൽ നാളെ 6 മണിക്ക് empuraan, 8 മണിക്ക് മമ്മൂക്കയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്ത് മമ്മൂക്ക ഫാൻസ് അവിടെ വർക്ക് ചെയ്യുന്നു, ലാലേട്ടൻ ഫാൻസ് ഇപ്പുറത്ത് work ചെയ്യുന്നു.
mohanlal fans ഇപ്പുറത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഒരു സൗഹൃദത്തിന്റെയും കൂടി ഒരു വലിയൊരു കാഴ്ചയല്ലേ ragam theatre വേദിയാവണത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സുലേട്ടൻ എന്താണ് തോന്നുന്നത്?
വളരെ ഒരു പോസിറ്റീവ് എനർജിയാണ്. കാരണം എന്താ വെച്ചാല് എല്ലാവരും പുറമെ വിചാരിച്ചിരിക്കുന്നത് മമ്മൂക്ക ഫാൻസും മോഹൻലാൽ ഫാൻസും എപ്പോഴും അടിയിടിയാണ്.
അടിയിടി വരുന്നുണ്ട്.
ആക്ച്വലി മമ്മൂക്കയും മോഹൻലാലും പോലെയുള്ള ഒരു സൗഹൃദമാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവർ തമ്മിലുള്ളൂ.
മനസ്സിലായി. ആ ആ
പിന്നെ ഇതിൽ തന്നെ ചില വ്യക്തികൾക്ക് കുറച്ച് ആവേശം കൂടുമ്പോൾ അവര് എൻ്റെ ആളല്ല നിന്റെ ആളാണ് വലുതെന്ന് പറയും.
ആ ആ ആ മനസ്സിലായി.
അതാ സിനിമ വരുമ്പോഴേ ഉള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ അവർ സാധാരണ നമ്മുടെ പോലെയുള്ള പബ്ലിക് തന്നെയാണ്, വേറെ പ്രത്യേകതകളൊന്നുമില്ല.
അതെ അതെ.
അവരൊരിക്കലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നടക്കുന്നവരല്ല.
ആ ആ
അവര് കുറച്ച് സ്നേഹം കൂടുതലുള്ളവരാണ്, അവർക്ക് കുറച്ച് ആരാധന കൂടുതലുണ്ട്.
ആ ആ കൂടുതലുള്ളവരാണ്. കാരണം
അത് ആ സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുകയാണ് ഇപ്പൊ തീർച്ചയായിട്ടും.
പങ്കുവയ്ക്കുന്നു
കാരണം ഇപ്പൊ മമ്മൂക്കയ്ക്ക് എന്താ പറയാ, എന്തെങ്കിലും ഒരു സംഭവം സഹായം വന്ന മോഹൻലാലും, മോഹൻലാലിന് എന്തെങ്കിലും വന്ന മമ്മൂക്കയും, ആ ഒരു നല്ലൊരു വൈബാണ്.
മോഹൻലാൽ. അതെ അതെ.
അവര് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണ കണ്ടിട്ടാണ് ഇവരും പ്രവർത്തകരും ചെയ്യുന്നത്.
ഇവരും പ്രവർത്തകരും. കാരണം ഇന്നിപ്പോ ഇഫ്താർ വിരുന്ന്, കാവടി, മമ്മൂക്ക ഫാൻസിന്റെ, കാരണം കേരളത്തിൽ ഒരു തിയേറ്ററിലും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുള്ളതായിട്ട് റിപ്പോർട്ടില്ല.
തീർച്ചയായിട്ടും. ഇല്ല ഇല്ല.
കാരണം രണ്ടും രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള നടന്മാരെ ആരാധകരാണ്, പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത.
അതെ അതെ,
പക്ഷെ രാഗത്തില് ഒരു സൗഹൃദത്തിന്റെ വലിയൊരു വേദിയാവണം അല്ലേ?
തീർച്ചയായിട്ടും.
കേരളത്തിലെ ഒരു മാതൃക തന്നെയാണ് ആളുകൾക്ക്. കാരണം നോക്കിയാൽ കാവടി ഉണ്ട്, ഇന്നിപ്പോ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് മമ്മൂക്ക ഫാൻസും ലാലേട്ടൻ ഫാൻസായിട്ട് ഇപ്പൊ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്.
ഇനി ചണ്ടമേളവും കാര്യങ്ങളൊക്കെ വേറെ വരുന്നുണ്ട്.
വേറെ വരുന്നുണ്ടല്ലേ?
ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെതായിട്ടുള്ള ഒരു കൊഴുപ്പ് വരും.
7 മണിയായിട്ട് പരിപാടി കുഴപ്പമില്ല. മമ്മൂക്ക വിളിച്ചിരുന്നാ സുനിലേട്ടാ?
തീർച്ചയായിട്ടും. ഇല്ല, വിളിച്ചിട്ടില്ല. ഞാൻ പുള്ളിക്ക് നമ്മുടെ ഒരു എന്താ പറയുക, സന്തോഷം അറിയിച്ചിട്ടൊരു മെസ്സേജ് അയച്ചു.
വിളിച്ചില്ലേ? ആ
പുള്ളി അതിനൊരു റിപ്ലൈ ഉടൻ തന്നെ പുള്ളി എനിക്ക് റിപ്ലൈ ചെയ്യുകയും ചെയ്തു.
റിപ്ലൈ തന്നല്ലേ?
അതിൽ നമ്മൾ വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. കാരണം ഒരു ട്രെയിലർ ലോഞ്ച് ഒരു തിയേറ്ററിൽ 8 മണിക്ക് ആദ്യമായിട്ടല്ലേ?
തീർച്ചയായിട്ടും. ഭയങ്കര ഭയങ്കര വലിയൊരു എന്താ പറയുക, പുള്ളി ചെയ്ത ഒരു മനസ്സ്, അതായത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം മമ്മൂക്ക എപ്പോഴും യൂത്ത് പുതിയ പുതിയ സംവിധായകരെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ പ്രോത്സാഹിപ്പിക്കുന്നത്
അതുകൊണ്ട് തന്നെ കുറേ സംവിധായകര് മമ്മൂക്കയുടെ ആ ഒരു പടത്തിലൂടെ കയറി വന്നിട്ടുണ്ട്.
ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. കാര്യം വന്നിട്ട്
അതുപോലെ തന്നെ മമ്മൂക്ക ഇപ്പോൾ നമ്മുടെ രാഗം തിയേറ്ററിനും തിയേറ്ററുകാർക്ക് മൊത്തം ഒരു ചാൻസ് തന്നിരിക്കുകയാണ് ഒരു ട്രെയിലർ ലോഞ്ചിന്.
ചാൻസ് തന്നിരിക്കുകയാണ് ട്രെയിലർ ലോഞ്ച്
മമ്മൂക്ക തന്ന ആ വഴിയിലൂടെ ഇനിയുള്ള നിർമ്മാതാക്കളും അടുത്ത അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളും നമുക്ക് ഒരു ചാൻസ്, നമ്മുടെ തിയേറ്ററുകൾക്ക് ചാൻസ് തന്ന എല്ലാ തിയേറ്ററുകൾക്കും ഈ ഒരു വൈബ് കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തന്ന് ഈ തിയേറ്റർ ഇൻഡസ്ട്രിയെ പ്രോത്സാഹിപ്പിക്കണം അല്ലേ?
തീർച്ചയായിട്ടും
കാരണം ഇത് വലിയ രീതിയിലൊക്കെ വലിയ ഹോട്ടലിൽ നടക്കുന്ന ഇവന്റുകളാണ്.
തീർച്ചയായിട്ടും 100% ഒരു സംശയമില്ല.
അതാണ് ഒരു തിയേറ്ററിന് തന്നേക്കണത് അല്ലേ?